ഏ അതാരാ?
നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ.
ആരോ നിദ്ര തൻ പള്ളിയെ
എന്റെ അടുത്ത് എട്ട് കോയിനുള്ളൂ. കോയിൻ പെറുക്കിക്കോട്ടോ. റീകോളിന് കോയിനുണ്ടോ?
ആരാ റീകോൾ ചെയ്യാൻ?
കോയിൻ ഒരു കോയിനുണ്ട്
ഉം, ആവശ്യം വരും.
എന്നെ
അല്ല, അത് കോയിനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അല്ലേ? ഏ
ഒരാളെ ഒരു ലക്ഷം മാത്രമേ കോയിന് ചെയ്യാൻ പറ്റുള്ളൂ.
ടീമിലുള്ള ഒരാളെ
ആ,
എന്നെ ഇനി കോയിനിൽ റീകോൾ ചെയ്യാൻ പറ്റില്ല.
ഒരാളെ ഒരാളെ പറ്റും.
ആ
അടിക്കല്ലേ അടിക്കല്ലേ,
അവൻ്റെ അടുത്ത് ആമ കൊടുക്ക്. അവിടെ ചാടി.
എവിടെടാ? ഞാനിങ്ങനെ വണ്ടിയിൽ കറങ്ങാണ് മോനെ.
പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ.
ഇപ്പുറത്ത് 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 ഇപ്പുറത്താ.
തീർന്നു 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 തീർന്നടേ.
അവൻ ചത്താ.
എടാ നാലിനെ പൊക്കടാ. ഇപ്പൊ ഇവിടെ ഒരടിയിട്ട് എല്ലാവരും തീരുമാനം. ആ കണ്ണവന്റെ അങ്ങോട്ടാ പോണത്. ഓ അറിയായിരുന്നു. ആ അതെ, തിരിഞ്ഞൊന്ന് ലൈഫ് അടിക്കണേന് പകരം തിരിഞ്ഞു നോക്കുക, എവിടെ സാധനം എവിടെ സാധനം എന്ന്.
ഒന്ന് മാറി ഇതാരാ?
എടാ ഒരു റിപ്പയർ കിറ്റ് തരുമോ?
ഒരു കോയിൻ തരുവോ?
എന്താ
എട്ട് കോയിൻ തരാം, എട്ട് കോയിൻ തരാം. എന്നാ ഇതവിടെ ഇട്ടുണ്ട് കോയിന്. എടാ കോയിൻ ഇവിടെ ഇട്ടുണ്ടാ.
I got supplies.
റിപ്പയർ കിട്ടോ? എവിടെ ലെവൽ ത്രീ വായി കിടക്കും.
റിപ്പയർ ആ ഇവിടെ ഉണ്ടല്ലേ. എടാ ആള് ആള്
Enemy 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 enemy.
മേലെ മേലെ. അവൻ ചത്തവനാ. ഞാൻ അടിച്ച് പരിപ്പാക്കി വെച്ചതാ രണ്ടിനെ. ഉം, ഓസിന് കില്ലെടുക്കാൻ നടക്കണ. എന്റെ അമ്മ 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 അമ്മോ, ആ ടീമിനെ കൊല്ലണ്ട ഗതിയായി.
അയ്യോ, എന്തൊരു പിറക്കല്ല പിറക്കുന്നു.
ആ. എന്താണ് ഇത്? ഇത് കാണല്ലടാ. ഇതിന് സാ- എവിടെടാ അത്? ഉണ്ടുണ്ടായിരുന്നു.
സാധനമൊന്നുമില്ല.
അയ്
എവിടെ മയിൽ?
I got supplies.
രണ്ടി പോ ആളുകൾ കൊല്ലം മൂഞ്ചിട്ട്.
ഞാനല്ലടേ, എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ എനിക്ക് കോയിൻ മാത്രമേ കയറിയുള്ളൂ, ബാക്കിയൊക്കെ ആരോ കൊണ്ടുപോയി.
ഏ
അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് പർച്ചേസ് ചെയ്തായിരുന്നു. അത് ഏതങ്ങനെ തറണേ ആണ്ടാ തരാണ്ട് അടിച്ചു മാറ്റി. ഒരു പർച്ചേസ് മേടിച്ചാ ഫസ്റ്റ് എയ്ഡ് കോയിൻ ഉണ്ട് ചെയ്തിട്ട് ആണ്ടെ പോന്നു.
പതി പതിനേഴ് കോയിൻ അവിടെ ഇട്ടിട്ടുണ്ട്. നിന്റെ
ആ കോയിൻ കിട്ടി.
അടി, അടി.
കുരുവിനകത്ത് എന്തോ കണ്ണിരിക്കുകയാണ്.
കുരു ഏതാ കുരുവിനകത്ത് കണ്ടില്ലെന്നോ?
കണ്ണിന്റെ അകത്ത് കുരു ഇല്ലേന്നാണ് കവി ഉദ്ദേശിച്ചത്.
അത് കണ്ണുള്ളവന്മാരോടാ ചോദിക്കുന്നത്. നിന്റെ കുരുവിനകത്ത് എടാ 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 വൈബ്രേഷൻ അടിക്കുന്നുണ്ട്.
ആ റെഡ് സോൺ ആണല്ലോ.
ഇവിടെ എവിടെ എനിമിയുണ്ട്.
നീയും ഹാക്കറാണല്ലേ? റെഡ് സോൺ ആണല്ലോ.
എൻ്റെ ഫോൺ എൻ്റെ ഫോണിനകത്ത് മോൺസ്റ്റർ മോഡെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്.
നിങ്ങൾ വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
എനിക്ക് അടുത്ത നോക്കൗട്ടിനെ പെട്ടെന്ന് കൈ വെച്ചില്ല ഞാൻ തീരും കേട്ടോ. രണ്ട് നോക്കൗട്ടായതാ.
എനിക്ക് വൈകാണ്ട് ഞാനൊന്ന് കൈ വെക്കുന്നുണ്ട്. ഒരു കുനിയല് മുന്നേ പിന്നെ
കണ്ടോ അവിടെ പോയി.
കണ്ടോ കണ്ടോ എരുമ്പേ കണ്ടോ?
കിട്ടിയിലൊന്നും ഉണ്ടാവില്ല.
ഞാൻ പറഞ്ഞില്ലേ വൈബ്രേഷൻ അടിച്ചാൽ നമുക്കറിയാം. അവിടെ അടി വന്നാണ്ടോ നീ വലിയ പോസ്റ്റ് ഓഫീസിൽ.
എവിടെ ഇനി? അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അടി.
ഇതോ സോൺ സ്റ്റാർട്ടായി പോയാലോ?
ഇതെന്താ? ഞാൻ റിവേഴ്സ് ഗിയറിലാ പോണെ. ആ സോണിന്റെ അവിടെ നിന്ന് ആള് വരും. പോവാല്ലേ?
ഇവിടെ സോണല്ലേ, പിന്നെ അവിടെ പോവാ.
പോവാ. ഞാൻ വക്കത്ത് കിടന്ന് കളിക്കണ്ട, അവന്മാരെ പൂത്തണം. അവന്മാർ അതിൽ കൂടെ ഓടാണ്ടാവും.
ആ സ്കൂളിൽ പോ, സ്കൂളിൽ പോയാലോ?
അതാ ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ അടിക്കടോ. അതാ ഇത് മറ്റേ സാധനമൊക്കെ. ഇവൻ എന്താ ഈ കാണിക്കണേ?
അയ്യോ, അതിനെ വിളിച്ചു വരുത്തിയോ? ഒന്നാ ഇപ്പൊ ടാങ്ക് അടിച്ച് പൊട്ടിക്കല്.
വാ വാ നമുക്ക് പോവാ.
ഇനി പോയി കഴിഞ്ഞാൽ അവനെ അടിച്ച് പൊട്ടിക്കും.
ആ ഇത് മൂന്ന് പേര് പോകുന്ന വണ്ടിയുള്ളല്ലോ.
ഇല്ല, ഞാൻ ടാങ്ക് തരാം.
ഇനി വണ്ടി എടുത്തുണ്ടോ?
ആ, ഇങ്ങനെ പോരെ, മറ്റേ സാധനം ഉണ്ടേ, ഫൈറ്റർ ജെറ്റ് ഉണ്ട് അവിടെ.
അയ്യോ അങ്ങനെ വിളിച്ചു വരുത്തല്ലേ.
Their vehicle is smoking. Help!
അവൻ ചാടി, അവൻ ചാടി.
Marked a location.
അടിയടേ.
അവിടെ ഉണ്ട് മാർക്ക്. ആ ആ അത് പൊളിച്ച്.
കൊന്നു, അവനെ കൊന്നു. അതാ അടുത്ത ഹെലികോപ്റ്റർ
ഗോൾഡൻ.
Help! Their vehicle is smoking.
തീർന്നോ തീർന്നോ?
നോക്കാണ്. എനിക്ക് തോന്നുന്നു ഒരാളും കൂടി ഉണ്ടാവും തോന്നുന്നു. പക്ഷെ ഞാനേ
മൂന്ന് കുട്ടിയുണ്ടല്ലോ, പിന്നെന്തുവാ?
ആ ഇല്ല, ഒരു നോക്ക്, ആ, രണ്ടുപേരെ ഞാൻ കൊല്ലുമായിരുന്നു നോക്കായിട്ട്. എൻ്റെ കയ്യില്
എന്നാ സിക്സ് ഉണ്ട്.
എ ഡബ്ല്യു എം ഉണ്ടാവൂലോ, എന്റെ ഉണ്ട ഉണ്ടല്ലോ.
നാരായണ നാരായണ മൂന്ന് ആരുടെ അടുത്തായിരുന്നു?
എൻ്റെ ഞാൻ റിപ്പയറിംഗ് കാർഡ് ഇവിടെ കളഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തോ, എൻ്റെ സ്ഥലമില്ലാത്ത.
എൻ്റെ ഇല്ല, ഞാൻ
തുറക്കുന്ന വീട്ടില് ത- ചാ- തൊ- താക്കോലുണ്ട്.
ഒന്നും കൂടി എടുക്കാം.
താക്കോല് ഞാൻ പോയി തുറന്നിട്ട് വരാം.
ഞാൻ ഒരു ഒരു എയർ സ്ട്രൈക്കും ഇവിടെ കളഞ്ഞിട്ടുണ്ട്.
എയർ സ്ട്രൈക്കോ? എന്താടാ സ്ഥലമില്ലാത്ത നൂറ്റി നാപ്പത് ഉണ്ടാ.
ആ ഞാനും ആലോചിക്കാം എന്തോ ഇത്ര സ്ഥലമില്ലാത്ത ഉള്ള കോള
അയ്യോ വണ്ടി എടുത്തോണ്ട് വാ. വണ്ടി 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 വണ്ടി.
ഉള്ള കോളായും കോപ്പെല്ലാം കയറി കിടക്കുന്നു.
എന്താ കേറുന്നത്?
അയ്യോ അറുന്നൂറ് മീറ്റർ. വാ വാ വാ. ടാങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ? ഞാൻ പോവാട്ടോ.
Marked a location.
ഇല്ലില്ല. ആ
എന്നാ പോരെ,
വേണ്ട, വണ്ടി എടുത്തിട്ട് പോ, കാറ്. ആ തൽക്കാലം ഒരു ബഗ്ഗി കിട്ടി.
അപ്പുറത്തോട്ട് പോവാ.
വാ.
എന്നെ കേട്ട എന്നെ കേട്ട ജി. മൈരന്റെ ഒരു കാര്യം.
ആ കാർ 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 എടുത്തിട്ടോ, കാർ എടുത്തിട്ടോ, ഞാൻ ഓടിക്കാം.
അപ്പുറത്ത് കൂടെ വേണേ. റോക്കോക്കിലോട്ടാ.
അയ്യോ കല്ല്. നമ്പർ
ഞാൻ
ഞാൻ പോണു.
ത്രീ ഇവിടെ കാണുന്നില്ല, എനിക്ക് കാണിക്കുന്നില്ല.
ഓടിക്കാന്നല്ല, ഞാൻ
ആ
നമ്പർ ഫോറിനെ കാണുന്നുണ്ടോ?
ആ ഞാൻ ഞാൻ ഞാനുണ്ടടാ.
ഇല്ല,
ഇതിലേ വാ. ഫോൺ ഇപ്പുറത്തല്ലേ വരിക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എ ഡബ്ല്യു എമ്മിന്റെ ഉണ്ടുണ്ട്. എ ഡബ്ല്യു എം ഇല്ലായിരുന്നു അവിടെ. ഇപ്പഴത്തെ
പതിനാറ് പേരുണ്ടെങ്കിൽ
ഒരു വീട്ടിൽ പോയാലോ നമുക്ക്? ആ മുന്നോട്ട് പോവാ, സോണിന്റെ ഉള്ളിലോട്ട് പോവാ. വാ, ഇവിടെ വീട്ടിൽ പോവാ. ആ ജെറ്റിനടിച്ച എന്റെ കഴി കളി എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടാ?
പൊളിച്ചില്ലേ?
എടാ മുന്നിലൊരു മറ്റേ ഹെലികോപ്റ്റർ പൊട്ടിക്കിടപ്പുണ്ടേ.
വൈബ്രേഷൻ. അതോടെ വണ്ടി വന്നു.
ആ വണ്ടി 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 മറ്റേ വണ്ടി
അതാ അതാ അതാ.
അങ്ങോട്ട് പോ. നീ വണ്ടി വണ്ടി എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പോയാ എങ്ങനെ പറ്റുന്നേ? അപ്പൊ ആദ്യം പൊജ പൊജ പൊട്ടിക്കണം. എടാ പൊജ പൊജ ഉണ്ട് അജിയേ, മയിലേ പൊജ പൊജ നോക്കിയേ,
എടാ ആരാ അടിക്കണ്ടടാ? ഞാൻ
തീടറാ.
മാറിക്ക് മാറിക്ക്, ഞാൻ അടിച്ചു.
അടിക്കടി.
എന്നെ ആരാ അടിച്ചു? എന്നെ ആരാ അടിച്ചു? എന്നെ ആരാ അടിച്ചു? ഒന്ന് താഴോട്ടോ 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 വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മേലേക്കല്ലേ മേലേക്കല്ലേ, അടി വീഴും.
മറ്റേ വണ്ടി ഇപ്പൊ ഒരുത്തൻ നോക്കാം.
വണ്ടിയാ പോയനല്ല, ഇവനെ അടിച്ചവനാ.
ആ വണ്ടി എടുത്ത് സോണി കയറിയല്ലോ. ജനേജ് അടിച്ചോ? വാ വാ വാ, പെട്ടെന്ന് കാറേ കയറ്.
ആ ടാങ്ക് ടാങ്ക്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മോക്കിട്ടിട്ട് കയറാം. അവൻ ഉന്നം പിടിച്ച് കയറി. വണ്ടി കയറണ്ട.
Their vehicle is smoking!
എടാ മാറിക്കോട്ടോ, ആ ടാങ്കിനെ നോക്കണേ, നോക്കണേ, അവിടെ നിന്ന് മാറിന്നോ. പെറുക്കുമ്പോ നോക്കണേ, ടാങ്ക് അപ്പുറത്തുണ്ട്.
പിറക്കാനൊന്നുമില്ല.
ഞാൻ അവിടെ ഒരുത്തനെ നോക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അവനെ കിട്ടുന്നില്ല.
സോണി കയറ്, സോണി കയറ്, ഇവിടെ നിക്കല്ലേ, സോണി കയറ്.
ആരാണ് ഇടിച്ചു വന്നത്? നീയാണ് ഇടിച്ചു വന്നല്ലേ?
ആരാ അവിടെ നിന്ന് ആരോ അടിച്ചോട്ടോ. ഞാനല്ല ഞാനല്ല, ആരോ അടുത്തുണ്ടാവുന്ന. ആ വാ, ഇതിലെ ചുറ്റി പോവാ സോണ്. നമ്മുടെ അടുത്ത് നാലെണ്ണം കേട്ടോ, ചുറ്റി പോണേ, അവിടെ ഒന്നും കളിക്കല്ലേ
ആ ജീപ്പ് എടുത്ത് പോയാ മതിയായിരുന്നു.
അജി. ടാങ്ക് ഉണ്ടടാ, ടാങ്ക് അടി കിട്ടും. ഇപ്പൊ നൂറ്ററുപത് മീറ്റർ അല്ലേ? വെറുതെ അവിടെ രണ്ട് സ്മോക്ക് ഇട്ടിട്ട് വാ. ഇനിയിപ്പോ വായിലോട്ടാണോ പോണേന്നും പറയാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞു,
സോണി കയറ്, സോണി കയറ്.
അല്ലേ അല്ലേ, നാപ്പത്തിരണ്ട് മീറ്റർ ഉള്ളൂ. വാ, നമ്മുടെ നേരെ മുന്നിലെത്തി. വായിലും ടാങ്കേ, ടാങ്ക് എപ്പോഴും മേലെ പോയി നിൽക്കും അവര്. എടാ അടിക്കുമ്പോ അജി നാലെണ്ണം ഒരുമിച്ച് അടിക്കാട്ടോ ടാങ്കിന്.
നാലെണ്ണം എൻ്റെ അടുത്തില്ലല്ലോ.
എന്റെ അടുത്താ, സജീന്റെ അടുത്താ.
ഉം.
ആ
ആ, എനിക്കൊരടി കിട്ടി.
ഇതാ അടി മേടിച്ചല്ലോ.
ഏഴ് പേര്. അയ്യോ, ടാങ്ക് ഇവിടെ വരുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, അവിടെ നിന്നോ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഒരു കാണട്ടെ കാണട്ടെ.
കേട്ടോ, അവൻ മേളിലൊന്നു കേട്ടോ, റൈറ്റ് സൈഡ് മരത്തില്.
ആ
Marked a location.
ഇവിടെ ലൈൻ്റെ മേലെ നോക്ക്.
Help! Help!
പുറകിലാള് പുറകിലാള്.
Marked a location.
ഇതാടാ ഇവിടെ ആള്, ദേ ഇതിന്റെ ഉള്ളിലാള്, അവിടെ ആളെ.
ആ
ഇങ്ങോട്ട് വാ.
ഞാൻ മാർക്ക് ചെയ്തിട്ട ആളുണ്ട്, ഞാൻ മാർക്ക് ചെയ്തിട്ട ആളുണ്ട്, വരല്ലേ. അവൻ സ്വ- ഇതിന്റെ ഉള്ളിൽ കല്ലിന്റെ ഉള്ളില് തന്നെതാ വരണു.
Marked a location.
അവനടി അവനടിക്കാൻ പറ്റുമോ? ഇപ്പൊ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തതാ ഓടി വരണു. ദേ എന്റെ അടുത്തെത്തി.
Marked a location.
ഇവിടെ ബോംബിട്. അവനെ കൊന്നാ ജയിച്ചു, അവനെ കൊന്നാ ജയിച്ചു. എന്റെ അടുത്തിട്ട് വരാൻ പറ്റുമോ?
കൊന്ന് കൊന്നങ്ങനെ ജയിക്കരുത്, നാല് പേരുണ്ടല്ലോ.
അവൻ മേലെ കയറി തോന്നുന്നു. വേണ്ട വേണ്ട, ഇതിന്റെ മേലെ ആളുണ്ടാ.
അയ്യേ.
ഓക്കെ ശരി എന്നാ.
ഏ ശരി നീ.
ചത്ത്.